കെട്ടിടം റെഡി, മെഡിക്കൽ ഉപകരണങ്ങൾക്കായി കാത്തിരിപ്പ് തുടരുന്നു. നീണ്ടകര താലൂക്ക് ആശുപത്രി ഉദ്ഘാടനം ഇനിയും വൈകും. താലൂക്ക് ആശുപത്രി പദവി ലഭിച്ചിട്ടും ഭൗതിക സൗകര്യങ്ങളും കെട്ടിട സൗകര്യങ്ങളുമില്ല. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തി ആറ് ദശാംശം നാല് മൂന്ന് കോടി രൂപയുടെ വികസനത്തിന് നാല് വർഷം മുമ്പാണ് തുടക്കം കുറിച്ചത്. ഇരുപത്തിയാറ് കോടി രൂപ കെട്ടിടങ്ങൾക്ക്, ഇരുപത്തിരണ്ട് കോടി രൂപയ്ക്ക് ലാബ്, ഓപ്പറേഷൻ തിയേറ്റർ, മറ്റ് സൗകര്യങ്ങൾ എന്നിവ ഏർപ്പെടുത്താനാണ് തുക അനുവദിച്ചിരുന്നത്. അഞ്ചു വർഷം പൂർത്തീകരിച്ചിട്ടും ആശുപത്രി നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. വിവിധ സാങ്കേതിക തടസ്സങ്ങൾ മൂലം നീളുകയാണ്. നിലവിൽ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചെങ്കിലും വൈദ്യുതീകരണ ജോലികൾ പൂർത്തിയായിട്ടില്ല. അതോടൊപ്പം കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനാണ് മെഡിക്കൽ ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നതിന് കരാർ നൽകിയിരിക്കുന്നത്. ഇവർ നിർമ്മാണം പൂർത്തിയായ കെട്ടിടം സന്ദർശിച്ച് മടങ്ങിയതല്ലാതെ ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനവും ഉണ്ടായിട്ടില്ല.
നീണ്ടകര താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട നിർമ്മാണത്തിന്റെ അനിശ്ചിതത്വം യഥാർത്ഥത്തിൽ നമ്മുടെ നാടിന്റെ ആരോഗ്യ മേഖലയെ തന്നെ കാര്യമായി ബാധിക്കുന്നൊരവസ്ഥയിലാണ്. കാരണം ഒൻപത് വർഷത്തിലധികമായി തറക്കല്ലിട്ട് പ്രവർത്തനം ആരംഭിച്ച താലൂക്ക് ആശുപത്രി നാളിതുവരെയും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഏറ്റവും വലിയ അനാസ്ഥയായിട്ട് മാത്രമേ നമുക്കതിനെ കാണാൻ കഴിയൂ. കാരണം ഈ നീണ്ടകര പഞ്ചായത്തിലേതടക്കം ഈ പ്രദേശത്തെ ആളുകളുടെ ചികിത്സാ സൗകര്യങ്ങൾ പലപ്പോഴും അവർക്ക് മറ്റാശുപത്രിയിലെ ആശ്രയിക്കേണ്ട ഗതികേടിലേക്ക് എത്തിയിരിക്കുന്നു. സൗകര്യ ചികിത്സാ സൗകര്യങ്ങളെന്ന് പറയുമ്പോൾ ഓപ്പറേഷൻ തിയേറ്റർ ഇല്ലാത്തതുകൊണ്ട്, I C unit ഇല്ലാത്തതുകൊണ്ടും ഒൻപത് വർഷമായി ഈ പ്രദേശത്തെ ജനങ്ങളടക്കമുള്ള ആളുകൾ മറ്റ് ജില്ലാ ആശുപത്രി അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ഒരു പ്രദേശത്തെ ഏറ്റവും നല്ല ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കേണ്ട ആശുപത്രി നിർമ്മാണത്തിന്റെ ആ പിന്നെ കൃത്യതയില്ലാതെ മുന്നോട്ട് പോകുന്നത് കാരണം വലിയ ബുദ്ധിമുട്ടാണ് ആ പ്രദേശത്തെ ജനങ്ങളടക്കമുള്ളവർക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
നിർമ്മാണം പൂർത്തീകരിക്കുന്നത് സംബന്ധിച്ച് ചവറ എം എൽ എ സുജിത് വിജയൻപിള്ള പലതവണ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചതാണ്. വേഗത്തിൽ പൂർത്തീകരിക്കുമെന്ന് മന്ത്രിമാർ ഉറപ്പു നൽകിയെങ്കിലും നിർമ്മാണം നീളുകയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രിയും ഇത് സംബന്ധിച്ച ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ചു ചേർത്ത് നിർദ്ദേശം നൽകിയതാണ്. കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിനാണ് നിർമ്മാണ ചുമതല. ജൂലൈയിൽ നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യുമെന്നാണ് അധികൃതരുടെ വിശദീകരണം. News bureau, Chavara.